ഇവിടെ എന്തൊക്കെ പണിയാൻ വേണ്ടിയൊക്കെ.
റോസമ്മയുടെ അയൽക്കാരിയുടെ വാക്കുകൾ ഞങ്ങളുടെ ഒളിക്യാമറയിൽ പതിഞ്ഞു. ശരിക്കും നടുങ്ങിപ്പോയി.
അല്ല, സ്ലാബ് ഉണ്ടാക്കിയിട്ടുണ്ടോ അങ്ങനെ? മീൻസ് നമ്മളിവിടെ കോൺക്രീറ്റിൻ്റെ പണി അങ്ങനെ എന്തെങ്കിലും?
സ്ലാബിനെ കുറിച്ച് ഞാൻ ചോദിച്ച നിമിഷം റോസമ്മ വാക്കുകളില്ലാതെ പതറി നിന്നുപോയി.
ഇത് വെറുതെ കട്ടയിൽ പൊക്കി വെച്ചിരിക്കുകയാണോ? റോസമ്മയുടെ വീടിൻ്റെ സൈഡിലാണ് പോലീസ് നോക്കിയത്, കോഴി ഫാമിൽ. പക്ഷേ
റോസമ്മ അതിനു മുമ്പ് ഇവിടെ വരുമാനം പോകുന്നത് എല്ലാവർക്കും അറിയാം. സെബാസ്റ്റ്യൻ ആ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു റോസമ്മയുടെ കൂടെ.
എങ്ങനെ റോസമ്മ
ആ റോട്ടിലിട്ടിട്ടാണ് അതിലേ കൂടി.
ഈ തൊട്ടയൽവാസിയായിട്ടുള്ള ഒരു വ്യക്തി, അയാൾക്കെല്ലാം അറിയാം.
അസ്ഥി കിട്ടിയതിൻ്റെ പറ്റവരെയൊക്കെ ഞങ്ങൾ ചെന്നതാണ്.
ഇത് സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ പുകയെടുപ്പാണ്.
റോസമ്മയായിട്ട് ഉമ്മ ഇവിടെ വന്ന് താമസിച്ച കാലം തുടങ്ങിയ ഒരു പരിചയം ഉണ്ടായിരുന്നു. ഒരു സുഹൃത്ത് ബന്ധമെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത്.
ഓക്കെ.
റോസമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നുള്ളത്.
സ്ത്രീയുമായിട്ട് അയാൾ കടന്നു വരുന്നതിൻ്റെ ഒരു സിമ്പൽ പോലും ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ വളരെ ഒതുക്കത്തിൽ കടന്നു വന്ന് ഈ പിന്നാമ്പുറത്തെ ഡോറിൽ കൂടെ. നമസ്കാരം, ഞാൻ ജെയിംസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ധർമ്മസ്ഥലയിലാണ്. കേരളത്തിലെ ധർമ്മസ്ഥല എന്ന് പറയുമ്പം കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പേര് നമ്മൾ നേരെ ഇത് സെബാസ്റ്റ്യൻ്റെ ഗേറ്റാണ് ഈ കാണുന്നത്. പണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വഴിയില്ലായിരുന്നു. ഈ വീട്ടുകാരാണ് സെബാസ്റ്റ്യന് വഴി കൊടുത്തത്, റോഡ് കൊടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ഗേറ്റ് ഇപ്പോൾ പോലീസ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിലൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ടാർ റോഡ് നേരെ ഇങ്ങനെ പോയിരിക്കുകയാണ്. നമ്മളവിടെ ആ ഗേറ്റ് റോഡ് നമ്മൾ കാണിച്ചു തന്നു. ശേഷം ഇതാ സെബാസ്റ്റ്യൻ്റെ പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വേറൊരു വഴിയാണ് ഈ കാണുന്നത്. ഈ മണ്ണിട്ട വഴിയിൽ കൂടെ നമുക്ക് ഫ്രണ്ട് ഗേറ്റ് പോലീസ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ബാക്കിൽ ഈ റോഡിൽ കൂടെ നമുക്ക് നേരെ സെബാസ്റ്റ്യൻ്റെ പ്രോപ്പർട്ടിയിലേക്ക് കയറാം. ഇതാണ് സെബാസ്റ്റ്യൻ്റെ വീട്. ഒരു ഒറ്റപ്പെട്ട രീതിയിൽ ആളുകളിൽ ഒന്നും ശ്രദ്ധ പെട്ടെന്ന് വരില്ല, കാരണം കാടും മരങ്ങളും എല്ലാം കൂടെ പറഞ്ഞ് ഇനിയുള്ള തെളിവുകൾ നഷ്ടപ്പെടാത്ത രീതിയിൽ പോലീസ് കൃത്യമായി റിബണൊക്കെ വലിച്ചു കെട്ടി അവിടെ എല്ലാം ബന്ദോബസ്താക്കിയിട്ടുണ്ട്. അറിയാമോ ഈ പുള്ളിനെ പണ്ട് പോലെ അറിയുന്നതാണോ നിങ്ങൾ?
പണ്ട് മുതൽ ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പിന്നെ
പുള്ളിക്കന്ന് കാറുണ്ടായിരുന്നോ അന്ന്?
ആ കാറുണ്ടായിരുന്നു.
ഓ, കാറിലായിരിക്കും അപ്പോൾ കൊണ്ടുവന്നേക്കണേ.
ആ കാറുണ്ടായിരുന്നു. പിന്നെ ആ കാണും, ഗേസ് ഉണ്ടായിരുന്നു.
അപ്പോൾ നടന്നു വന്നാൽ നിങ്ങൾ കാണുമല്ലോ. ആ,
ആ റോട്ടിലിട്ടിട്ടാണ് അതിലേ കൂടിയേ വരുള്ളൂ.
അവിടെ വണ്ടിയിട്ട് അതിലൂടെ നടന്നു വരും.
അതിലേ കൂടി നടന്നു കിട്ടുകയില്ല.
അപ്പോൾ നാട്ടുകാരുടെ ശ്രദ്ധ കിട്ടൂല. ഓ, ബിന്ദു പത്മനാഭനായിട്ട് അങ്ങനെ വന്നിരുന്നത്.
പിന്നെ
നമ്മളിതാ സെബാസ്റ്റ്യൻ്റെ ആ പ്രോപ്പർട്ടിയുടെ പിന്നിലെ റോഡിൽ കൂടെ, ആ മണ്ണിട്ട റോഡിൽ കൂടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കടന്നിരിക്കുക. പോലീസ് അന്വേഷണം ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു. മുറ്റത്ത് കിടക്കുന്ന ഈ സാരി നിങ്ങൾ നോക്കുക. ഇവിടെ എത്ര സ്ത്രീകൾ എത്തിയിട്ടുണ്ട്, എത്ര സ്ത്രീകളെ ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴും ഒരു ധാരണയൊന്നുമില്ല. ഏകദേശം 4 സ്ത്രീകൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. ആ 4 സ്ത്രീകളുടെ പിന്നാലെ യാത്ര പുറത്താണ് ഏകദേശം ഇവിടെ എത്തി നിൽക്കുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളുടെ വസ്ത്രങ്ങൾ അഴുകിപ്പോവാതെ, കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുതലുള്ള ചരിത്രങ്ങൾ ഇങ്ങോട്ട് പലതുണ്ട്. കാണാതായിട്ടുള്ള പോലീസിന്റെ അന്വേഷണ പരിധിയിലുള്ള ആ സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണം മാത്രമേ ഈ സെബാസ്റ്റ്യൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. സെബാസ്റ്റ്യൻ ഇപ്പോഴും പോലീസിന് മുമ്പിൽ മനസ്സ് തുറന്നിട്ടില്ല. സെബാസ്റ്റ്യൻ മാത്രമേ അറിയുള്ളൂ എത്ര സ്ത്രീകളെ ഇതാ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ എത്ര സ്ത്രീകളെ അപായപ്പെടുത്തി മറവ് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ആ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. അയാൾ ഇപ്പോഴും പോലീസിനോടൊന്നും പറയാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഭക്ഷണം കഴിക്കുവാനും അയാളുടെ മരുന്നിനോട് ബന്ധപ്പെട്ട് മാത്രമേ അയാൾ വാ തുറക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇത് നോക്കൂ, നമ്മൾ സാധാരണ നമ്മുടെയൊക്കെ പറമ്പിൽ ഈ വസ്ത്രങ്ങളുടെ ഭാഗങ്ങളൊക്കെ, പ്രത്യേകിച്ച് കുടുംബമായിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻറ്റോ ഷർട്ടോ അല്ലെന്നുണ്ടെങ്കിൽ സാരിയോ അല്ലെങ്കിൽ നമ്മളുടെ അടിവസ്ത്രങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലുമൊക്കെ മണ്ണിനിടയിലൊക്കെ പൊതിഞ്ഞ് കിടക്കുന്നതാണ്. നമ്മൾ അതിനെയൊക്കെ കാണുന്നത് എങ്ങനെയാണ്? ഒരു കുടുംബം താമസിക്കുകയാണ്, സ്വാഭാവികമായിട്ടും വസ്ത്രങ്ങളൊക്കെ മണ്ണിനിടയിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ അല്ല കാട്ടിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇവിടെ കാണുന്ന ഒരു ചെരുപ്പാണെങ്കിലും ഒരു സാരിയുടെ അവശിഷ്ടം, പ്രത്യേകിച്ച് സ്ത്രീകളോട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ തീർച്ചയായിട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ്. ഈ വീട്ടിലേക്ക് സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ്റെ സുഹൃത്തുക്കളുമായിട്ട് എത്തും.
അത് വൈകിയ സമയത്തൊക്കെയാണ് വരുന്നത്. ഈ അയൽവാസികളുടെ ആരുടെയും കണ്ണിൽ പെടാതെയാണ് ഇങ്ങോട്ടേക്ക് സുഹൃത്തുക്കളുമായിട്ട് വരുന്നത്. ആ സമയത്തൊക്കെ ഇയാൾ ഈ ബിന്ദു പത്മനാഭനായിട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ?
ആ സൈഡ് ആ വീടിൻ്റെ പറ്റക്കൂടിയുള്ള റോഡുണ്ടല്ലോ, വണ്ടി വണ്ടി ഇവിടെ ഇടും.
അപ്പോൾ വണ്ടി അന്ന് എവിടെ ഇടാൻ വേണ്ടി പറ്റുക? ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആ ഓക്കെ.
കാരണം പോലുള്ള പ്രോപ്പർട്ടി വന്നതായിരുന്നു.
അപ്പോൾ അത് അന്ന് പുള്ളിക്ക് വണ്ടി അകത്ത് കൊണ്ടുപോകണമെന്ന് പുള്ളിക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. പകലെപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടോ സ്ത്രീകളുമായിട്ട് രാത്രി പകലെപ്പോഴും വരുന്ന അങ്ങനെ?
രാത്രിയിലാണ് പരിപാടികൾ മുഴുവൻ നടക്കുന്നത്.
ഈ സുഹൃത്തുക്കളുമായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അയാളുടെ മദ്യപാനവും മറ്റുള്ള മദിരാക്ഷിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഈ തൊട്ടടുത്തുള്ള വീട്, ഇതാ നേരെ ആ വീടൊന്ന് കാണിച്ചു കൊടുത്ത്, ഇതാ കാടാണ്. ആ കാടിനപ്പുറത്തെ വീട് കാണില്ല. അവർക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. നേരെ എൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയാലും ഇതേപോലെ തന്നെയാണ്. അതേപോലെ ഈ നാലാമത്തെ മൂലയിൽ നോക്കിക്കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെ. ഇതാ നായ്ക്കൾക്ക് കൃത്യമായിട്ട് അറിയാം, ഇവനെ പോലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നുള്ളത്. മനുഷ്യന്മാർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി വലിയ പാടാണ്, പക്ഷേ അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇതാണ് സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്കുള്ള റോഡ്. ആ റോഡ് നേരെ വരുന്നത് ഇതാ ഈ മുറ്റത്തേക്കാണ്. ഇത് കണ്ടില്ലേ, മുഴുവൻ മരങ്ങളാൽ ഇങ്ങനെ മുഴുവൻ കാടാണ്. ഈ കാടൊന്നും സെബാസ്റ്റ്യൻ വെട്ടി മാറ്റുകയോ ഇവിടെ ഒരു തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ല ഇതിനകത്ത് കിടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് അയൽവാസികൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഇവർ പറഞ്ഞത് മുൻപ് ഇതേപോലെ കാടും മരങ്ങളും ഒക്കെ ആയിരുന്നു, അകത്തെ കാഴ്ചകളൊന്നും കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. തൊഴിലുറപ്പിന് പോകുന്നതാണോ?
ആ, തൊഴിലുറപ്പിൻ്റെ മേറ്റാണ് ഞാൻ. ഞങ്ങളവിടെ തൊഴിലുറപ്പിന് ഇറങ്ങുമ്പോൾ തന്നെ പുള്ളിക്ക് എന്തോ അറിയിപ്പ് കിട്ടുന്നുണ്ട്. പുള്ളി അപ്പം വരും. ഇപ്പം അല്ലെങ്കിൽ വരാറില്ല.
അല്ലെങ്കിൽ അങ്ങോട്ട് വരാറൊന്നുമില്ല.
അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ എന്തോ പുള്ളി അറിഞ്ഞ പോലെ വന്ന്, എന്നിട്ട് നിങ്ങൾ എന്നാ പണിയാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതാരോ പുള്ളീനെ അത് അറിയിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക്. അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് പുള്ളി അവിടെ വരേണ്ട കാര്യമില്ലല്ലോ. വന്ന്
ഇയാൾ ഭയങ്കര സൈലൻറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് നിങ്ങൾ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ കയറുന്ന കാര്യം അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്തുള്ളവർക്കല്ലേ പറ്റുള്ളൂ, ആലപ്പുഴ ഇരിക്കുന്നവർക്ക് പറ്റില്ലല്ലോ.
ആ, അത്രയേ ഉള്ളൂ, പറ്റത്തില്ല. പിന്നെ അങ്ങനെയാണ് പുള്ളി അറിയുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ 2 ദിവസം ചെന്നപ്പോഴും പുള്ളി വന്നു
പുള്ളി കൃത്യമായിട്ട് വന്നു. അപ്പം നിങ്ങൾ പോകുന്നിടം വരെ അവിടെ പുള്ളി അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ആ
കാരണം വെച്ചാൽ നിങ്ങൾ തൊഴിലുറപ്പുകാരാ, എവിടെയെങ്കിലൊക്കെ മാന്തി എവിടെയെങ്കിലും പിടിച്ച് വല്ല അസ്ഥിയോ മറ്റോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ, അപ്പം തോന്നുന്ന അങ്ങനെ പുള്ളി അതായിരിക്കും വന്നത് എന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ആ അസ്ഥി കിട്ടിയതിൻ്റെ പറ്റവരെയൊക്കെ ഞങ്ങൾ ചെന്നതാണ്.
പറമ്പിൽ നിങ്ങൾ തൊഴിലുറപ്പുകാരാണ് അത് കയറിയിട്ടുള്ളത്, വേറെ ആരെയും പുള്ളി കയറ്റിയിട്ടില്ല.
ആ, ഉള്ളത്. ഇല്ല ഇല്ല,
ഇയാളെ ഏതെങ്കിലും സമയത്ത് രാത്രി സമയത്തൊക്കെ ഇയാൾ ഇവിടെ കണ്ടിട്ടുണ്ടോ?
അംബാസിഡർ കാറുണ്ടായിരുന്നു.
അംബാസഡർ കാർ കൂടെ കൊണ്ടുവന്നിടുന്നു.
പക്ഷെ ഇപ്പം ഇന്നാൾ ഇടയ്ക്ക് ഞങ്ങൾ കണ്ടപ്പോൾ നടന്നു പോണതാണ് കണ്ടത്. ചീത്ത സ്ത്രീ ഉണ്ടായിരുന്നു ഇവിടെ. അവരുമായിട്ട് അപ്പോൾ അവരതിന് വേണ്ടി ഇരിക്കണ ഒരു സ്ത്രീയായിരുന്നു.
ആ റോഡ് നേരെ വരുന്നത് ഇതാ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ഉമ്മറത്തേക്കാണ്. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയാണ് ഇതാ ഈ മണ്ണൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് മൊത്തം മാന്തി പറമ്പ് മുറ്റമൊക്കെ കുഴിച്ച് ശരീരാവശിഷ്ടങ്ങൾക്ക് വേണ്ടി പോലീസ് തെരഞ്ഞ ആ നമ്മളാ ദൃശ്യം മോഡൽ ജോർജ് കുട്ടിയാണ് നമ്മൾ ഓർക്കുന്നത്. സീരിയൽ കില്ലറായിട്ടുള്ള സെബാസ്റ്റ്യൻ ദൃശ്യമൊന്നും ഒന്നുമല്ല, അതിനൊക്കെ ഒരുപാട് മുകളിലാണ്. സെബാസ്റ്റ്യൻ ചിന്താഗതികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോപ്പാണ്. സെബാസ്റ്റ്യൻ ഇത്രയും വലിയ 2-2.5 ഏക്കർ വലിയൊരു പ്രോപ്പർട്ടി ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ ചുറ്റുവട്ടത്തുള്ള മരങ്ങളൊന്നും മുറിച്ചു മാറ്റാതെ മുഴുവൻ പുറത്തുനിന്ന് ഒരാൾക്കും അകത്തേക്ക് ഒരു കാഴ്ചയും കാണാൻ പറ്റില്ല. നമ്മൾ സാധാരണ ഇത്രയും സംവിധാനങ്ങളൊക്കെയുള്ള വീട്ടിൽ സ്വാഭാവികമായിട്ട് CC ക്യാമറയൊക്കെ ഉണ്ടാവില്ലേ? ഒന്ന് കാണിച്ചു കൊടുത്തേണ്ട, ആ കോർണറിൽ കണ്ടില്ലേ, ഒരു ക്യാമറയോ ഒരു സംഭവങ്ങളും പുള്ളി വെക്കാതെ വളരെ ബുദ്ധിപരമായ നിലപാടാണ് പുള്ളി എടുത്തിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ ഭാഗങ്ങളും കുഴിച്ചിരിക്കുകയാണ്. വരൂ, ഇതാ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തേ. മനുഷ്യ ശരീരമോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളോ ഒക്കെ ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുവാനുള്ള അത്യാധുനിക ഉപകരണങ്ങളൊക്കെ പോലീസ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും നാളുകളായിട്ട് വർഷങ്ങൾക്ക് മുമ്പോട്ട് കുഴിച്ചിട്ടിരിക്കുന്നതൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. ഇത് സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ പിൻഭാഗമാണ്. ഇതാ ഇതിൻ്റെ ഈ പിൻഭാഗം മുഴുവൻ മണ്ണുമാന്തി യന്ത്രം വെച്ചിട്ട് മാന്തി പുറത്തെടുത്തിരിക്കുകയാണ്. ഇങ്ങോട്ട് വരൂ, ഈ വീടിൻ്റെ പിൻഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ പിൻഭാഗം. ഇതാ ഇവിടെ ഒരു ബാത്റൂം കാണുന്നുണ്ട്. ബാത്റൂം അടച്ചിട്ടിരിക്കുകയാണ്. ഇതിലൊന്നും തൊടുകയോ അകത്ത് കയറുകയോ കാരണം പോലീസിൻ്റെ അന്വേഷണത്തിന് തെളിവ് ഒരു കാരണവശാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും നശിപ്പിക്കപ്പെടാൻ വേണ്ടി പാടില്ല. ഇതാണ് പിൻഭാഗത്തെ ജനലുകൾ.
ഇത് പിൻഭാഗത്തെ ഡോറ് പൂട്ടിയിട്ടിരിക്കുകയാണ്. പണ്ടത്തെ കട്ടിലും സോഫയും ഒക്കെ കാണാം. സെബാസ്റ്റ്യൻ്റെ കസേര, മരത്തിൻ്റെ കസേരയൊക്കെ കാണാം. ഇതുപോലെ തുണി, ലുങ്കിയുടെ കഷ്ണങ്ങൾ, ബെഡ്ഷീറ്റൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സ്ത്രീകളുടെ വസ്ത്രത്തിൻ്റെ ഭാഗങ്ങളും കിടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇതാ പഴയ വീടുകളിലൊക്കെ പിന്നിൽ ഈ വിറക് വര പോലെയുള്ള ഒരു ചെറിയൊരു ഷെഡ് കാണുന്നുണ്ട്. ഇതിനുള്ളിൽ എന്താണെന്നുള്ളത് ഇതാ ജനലും മേൽക്കൂരയൊക്കെ തകർന്നാണ്. ഇയാൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെ ക്രൈമാണ് നടത്തിയിട്ടുണ്ടെന്നുള്ളതൊന്നും ഒരു തെളിവും ഉണ്ടാവില്ല. കാരണം അയാൾ വാ പൊളിച്ച് മിണ്ടുന്നില്ലല്ലോ. പക്ഷേ ഇയാൾക്ക് ഇങ്ങനെയൊന്നുള്ള ക്രൈമൊന്നും ഈ ഷെഡിൻ്റെ ഉള്ളിൽ നടത്തേണ്ട ആവശ്യമില്ല. അയാൾക്ക് വീട് തന്നെ കിടക്കുകയല്ലേ. ഈ വീടിൻ്റെ ഉള്ളിൽ അയാൾ വിചാരിക്കുന്ന ആളുകൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കയറുള്ളൂ. അയൽപക്കക്കാരെ ആരെയും ഇതിനകത്തേക്ക് അയാൾ എൻ്റർടൈൻ ചെയ്യാറില്ല. ഒന്ന് ഓർത്ത് നോക്കൂ, സെബാസ്റ്റ്യനും സെബാസ്റ്റ്യൻ സഹോദരങ്ങളും അപ്പനും അമ്മയൊക്കെ ആയിട്ട് അവരെല്ലാവരോടും കൂടി സന്തോഷത്തോടുകൂടി ചെറുപ്പത്തിൽ അവരുടെ മാതാപിതാക്കൾ ഒന്നിച്ച് കളിച്ചു വളർന്ന ഒരു തറവാടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ തറവാടിനടുത്തുള്ള ഷെഡാണ് ഈ കാണുന്നത്. ഇത് മദ്യക്കുപ്പിയാണ് കാണുന്നത്. കൂടിയ ഐറ്റംസ് ഒക്കെയാണ്. സെബാസ്റ്റ്യൻ്റെ മൂത്ത ചേട്ടൻ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞത് പണ്ട് തന്നെ. ഇത്രയേറെ സ്ഥലമുണ്ടെന്ന് ഓർക്കണം. 2.5 ഏക്കർ മുകളിലൊക്കെ എന്ന് പറയുമ്പോൾ എന്തുമാത്രം സ്ഥലമുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പരിശോധിച്ച് അന്വേഷിച്ച് ഇവിടെ എവിടെയാണ് ഇയാൾ കുഴിച്ചിട്ടേക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്താണോ ഈ മെറ്റിലൊക്കെ കിടക്കുന്നത്? ഇത് നോക്കി, ഇതുണ്ടോ പണ്ടത്തെ ഇവരുടെ തറവാടിൻ്റെ ചവിട്ടിയാണ് കാണുന്നത്, മാറ്റാണ് ഈ കാണുന്നത്. ഇതാ ഈ ഭാഗം കുഴിച്ചപ്പോൾ കിട്ടിയതാവാം ഇതാ ഈ തുണിയും കാര്യങ്ങളൊക്കെ. ഏറെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എവിടെ കുഴിച്ചു കഴിഞ്ഞാലും സ്ത്രീകളുടെ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ സ്ത്രീകളുടേതായിട്ടുള്ള ചപ്പൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾ താത്തിയിട്ടുള്ളത് ഈ 4 സ്ത്രീകളാണെന്നുള്ളതിനൊക്കെ എന്ത് ഉറപ്പാണുള്ളത്? 4 സ്ത്രീകളുടെ മിസ്സിംഗ് കേസ് പുറത്തു വന്നിരിക്കുന്നു, അത്ര തന്നെ. അതിന് പിന്നാലെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം, എത്ര പേരെ താത്തിയിട്ടുണ്ടെന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇതാ ഒരു ചെറിയൊരു തെങ്ങ്, പിന്നെ ഈ മാവിനോട് ചേർന്ന് നിൽക്കുന്ന സപ്പോർട്ടാണ്. നമ്മൾ സാധാരണ ഒരു തറവാട്ട് വീടിന്റെ മുറ്റത്തുള്ള തൊട്ടപ്പുറത്തായിട്ട് ഒരു പേര കാണുന്നുണ്ട്. അങ്ങനെ ഒരു തറവാട്ട് വീടിന്റെ പിൻഭാഗത്ത് അല്ലെങ്കിൽ അതിന്റെ മുറ്റത്ത് നിൽക്കുന്ന എല്ലാ സംഭവങ്ങളും അങ്ങനെ തന്നെ വളർന്നു നിൽക്കുന്നു. വളമോ മറ്റുള്ള ഒന്നുമില്ലാതെ ഇതിങ്ങനെ തഴച്ചു വളരാൻ വേണ്ടിയിട്ട് മനുഷ്യ ശരീരങ്ങളാണോ ഇതിന്റെ അടിയിൽ എന്താണ് കുഴിച്ചിട്ടേക്കണം എന്നുള്ളത് പോലീസിന്റെ അന്വേഷണത്തിൽ ഇനി വ്യക്തമാകേണ്ട കാര്യമാണ്. ഈ സ്ത്രീകളുമായിട്ട് ഇയാൾ ഇവിടെ വന്നിരുന്ന ഈ രാത്രി സമയത്തായിരിക്കും അതോ
അത് രാത്രിയായി. എൻ്റെ ഈ മുറ്റത്തൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് റോഡ് ഫ്രണ്ടിൽ റോഡ് കൊടുക്കാതിരുന്ന സമയം? അപ്പോൾ ആ സമയത്തൊക്കെ അയാൾക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത് ഇതായിരിക്കുമല്ലോ.
അതെ, അപ്പുറേ വഴിയുണ്ടായിരുന്നു. ഇതിപ്പം നടവഴി കിടക്കുന്ന റോഡില്ലേ, അങ്ങനെ വഴിയുണ്ടായിരുന്നു.
ആ
സ്വാഭാവികമായിട്ട് അയാൾക്കൊരു വാഹനമൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെ അതപ്പുറത്ത് കൊണ്ടിട്ട് ഇങ്ങോട്ട് പോരുന്നു ഉണ്ടായിരിക്കാം.
അംബാസഡർ കാറെന്നല്ലേ പറഞ്ഞത്. ബിന്ദു പത്മനാഭനും ജൈനമ്മയും ഒക്കെ തീർച്ചയായിട്ടും ഇത് ഈ നിങ്ങളുടെ മുറ്റത്തോട് തന്നെ നടന്നു പോയി. ഇത് ഇവിടേക്ക് ഈ കാട്ടിലൊക്കെ ഇത് എന്തായിരിക്കും ഇതിനടിയിലേക്ക് ഇയാൾ ചെയ്തു വെച്ചേക്കണത്, ഈ മണ്ണൊക്കെ മാറ്റി ഇയാൾ എന്താ ചെയ്തു വെച്ചേക്കണം എന്നുള്ളത് എങ്ങനെ അറിയാൻ വേണ്ടി പറ്റും? ശക്തമായ രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. വീടിൻ്റെ പിൻഭാഗത്തുള്ള ആ കുളം പോലുള്ള ഒരു ഇതാണ്, മരങ്ങളും എല്ലാം കൂടി ചുറ്റപ്പെട്ട് വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നത്. കാരണം ഈ മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെയാണ് ഇതിനകത്തൊക്കെ. ഇതൊക്കെ കോരിയെടുത്തിട്ട് ഇതിനകത്തൊക്കെ നിന്നൊക്കെ എന്ത് കണ്ടുപിടിക്കാൻ, എത്ര നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഈ കുളത്തിൽ നിന്നും JCBയിൽ പോലീസ് വാരിയിട്ടിട്ടുണ്ടോ? കുപ്പിച്ചിൽ കിടക്കുന്നുണ്ടോ? എല്ലായിടത്തും മദ്യത്തിൻ്റെ ബോട്ടിലാണ്. മദ്യത്തിൻ്റെ ബോട്ടിലെ ചുറ്റപ്പെട്ടതാണ് ഈ പ്രോപ്പർട്ടി മൊത്തം. ഇത് നമ്മൾ നേരെ പോകുന്ന ആ പ്രോപ്പർട്ടിയുടെ ഏറ്റവും പിന്നിലുള്ള പ്രദേശമാണ്. ഇവിടെയും ഉണ്ടൊരു കുളം. ഇതാ ഇവിടെ മുഴുവൻ പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇതാ അവിടെ റിബൺ കെട്ടിയിട്ടുണ്ട്. ഇതിന് പിന്നിലൊക്കെ വൻ മരങ്ങളാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപുള്ള മരങ്ങൾ, ഒരു മരത്തിൻ്റെയും ഒരു ഇലകൾ ഇറക്കുക അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇയാൾ ചെയ്തിട്ടില്ല. കാരണം വ്യക്തമായ പ്ലാനും പദ്ധതിയും അയാൾക്ക് ഉണ്ടായിരുന്നുള്ളതിന് തെളിവാണ് ഇതെല്ലാം ഈ കാണുന്നത്. ഈ മരങ്ങളുടെ ചില്ലകൾ അയാൾ അന്നും ഇറക്കിയിരുന്നില്ലേ? അപ്പോൾ കാടും
ഒന്നും ചെയ്യല. ഒരു 5 സെൻറ്റ് സ്ഥലത്തൊരു കുളം ഉണ്ടാകുമായിരുന്നല്ലോ പണ്ട്.
ഓ
ഇവിടുത്തെ ഏറ്റവും മുറ്റിയുള്ള പാലക്കാട്ട് കുടുംബം എന്നാണ് പറയണത്. പാലക്കാട് എന്നാണ് അവൻ്റെ വീട്ടുപേര്.
ജൈനമ്മ അതുപോലെ കുറേ റോസമ്മ എന്ന് പറയുന്ന സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ എവിടെയുള്ളൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ ഉള്ളത്.
ഓസമ്മ നെടുമ്പ്രക്കാട് ഓസമ്മയൊക്കെ ആയിട്ട് അടുത്തിട്ടുണ്ട്.
എന്തിനാണ് ധർമ്മസ്ഥലയിലേക്കൊക്കെ പോകുന്നത്? എത്ര പേരെയാണ് ഞാൻ ഈ നിൽക്കുന്ന ഈ മണ്ണിനടിയിൽ താത്തിരിക്കുന്നത്. അടിവസ്ത്രത്തിന്റെ അലാസ്റ്റിക് സാധനങ്ങളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഇടത് സൈഡിലേക്കുള്ള ഭാഗമാണ്. ഒരു ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത്, തല വെട്ടി വെച്ചിരിക്കുന്ന പോലെ എത്രയോ സ്ത്രീകളുടെ തലയാണ് ഇയാൾ ഈ പറമ്പിന്റെ നാനാഭാഗത്തായിട്ട് ഇയാൾ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇത് സെബാസ്റ്റ്യൻ്റെ വീടിന്റെ പുകയെടുപ്പാണ്. ഡീസൽ ഒഴിച്ച് മനുഷ്യന്മാരെ കത്തിച്ചിട്ടുണ്ടെന്നുള്ളത് പുറത്തു വന്നിട്ടുള്ള വിഷയമാണ്. കാരണം മനുഷ്യരുപയോഗിക്കുന്ന വസ്തുവകകളും കത്തിക്കരിഞ്ഞ രീതിയിലുള്ള ശരീരാവശിഷ്ടങ്ങളും ഒക്കെ ഈ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എത്ര മനുഷ്യരും അയാൾ ഈ വീടിന്റെ അടുക്കളയിൽ ഈ പുകയെടുപ്പിലിട്ട് കത്തിച്ച് പുറത്തേക്ക് പുക പറത്തിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ബിന്ദു പത്മനാഭനെയും ജൈനമയും ഒക്കെ സെബാസ്റ്റ്യൻ എന്താണ് ചെയ്തതെന്നുള്ളത് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. ഈ വീടിന്റെ സൈഡിലുള്ള കിണറ്റിൽ നിന്നും ഒരുപാട് അസ്ഥികഷ്ണങ്ങൾ കിട്ടി. അന്ന് ബിന്ദു പത്മനാഭനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അന്ന് അവിടെ മുമ്പിലൊരു വഴിയില്ല, മുൻപിൽ എന്തായാലും വഴിയില്ല. അതുകൊണ്ട് കാർ അയാൾ ഈ സൈഡിൽ നിർത്തിയിട്ട് ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയുമായിട്ട് ഇങ്ങനെ വന്നിട്ട് അയാളുടെ ഉദ്ദേശം എന്താണ്? കൊലപ്പെടുത്തുക എന്നുള്ളത് അയാൾ 100% തീരുമാനിച്ച് ഉറപ്പിച്ചാണ് ഇങ്ങോട്ട് ഈ ബിന്ദു പത്മനാഭനായിട്ട് അയാൾ ഇങ്ങോട്ട് വരുന്നത്. സ്ത്രീയുമായിട്ട് അയാൾ കടന്നു വരുന്നതിന്റെ ഒരു സിമ്പൽ പോലും ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ വളരെ ഒതുക്കത്തിൽ കടന്നു വന്ന് ഈ പിന്നാമ്പുറത്തെ ഡോറിൽ കൂടെ ആയിരിക്കാം അയാൾ വീടിനുള്ളിൽ കടന്നിട്ടുണ്ടാവുക. സെബാസ്റ്റ്യൻ കല്യാണം ആലോചിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കല്യാണം ആലോചിച്ചിരുന്നു, അത് സത്യമാണ്.
ആ
പക്ഷേ ഇവിടെ വരികയോ പുള്ളിക്കാരിയായിട്ട് അങ്ങനൊന്നും ഇല്ലെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്.
ഇവിടെ എന്താ പണിയാൻ വേണ്ടിയൊക്കെ ഈ വാഴയൊക്കെ നിൽക്കണ വശത്തൊക്കെ സ്ലാബൊക്കെ പണിത് നേരത്തെ ഇട്ടായിരുന്നു.
ആ ഇട്ടിട്ടുണ്ട്. അത് ഈ സെബാസ്റ്റ്യൻ അന്ന് കൂടെ വന്നിരുന്ന് ഇവരായിട്ട് ബന്ധമുണ്ടായിരുന്നാണോ പറയണേ?
അങ്ങനെയാണ് ഇവരെല്ലാരും പറയണത്. ഇങ്ങനെയൊക്കെ ഇപ്പൊ അവിടെ നിന്നൊക്കെ ഓരോ ഇതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേ
തൊട്ടയൽപക്കക്കാരിയായ ഈ സ്ത്രീ പറഞ്ഞത് നടുക്കുന്ന വിവരങ്ങളാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് റോസമ്മ ചില സ്ലാബുകൾ അവിടെ നിർമ്മിച്ചിരുന്നു എന്നും പിന്നീട് ആ സ്ലാബുകൾ എവിടെ പോയി എന്ന് കണ്ടില്ല എന്നും ഇവർ പറയുന്നു.
സ്ലാബ് പണിഞ്ഞിട്ടുണ്ടായിരുന്നോ?
രണ്ട് സ്ലാബ് ഇവരെന്തൊക്കെ പണിയാൻ വേണ്ടി പണ്ടിട്ടായിരുന്നു. അത് ചെയ്തുമില്ല.
ഓ ആ
എന്തോ ഷെഡ് പോലെ പണിയാനെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അവിടെ വാഴയും ഇവിടെ കുറെ അങ്ങനെയൊക്കെ അവിടെ കാണുന്നില്ല സ്ലാബ്.
ഓഹോ
ഇന്നലെ വന്നവരൊക്കെ ആവശ്യമാണ് നോക്കിയത്. അല്ല, ഇവിടെ നോക്കിയില്ല. ഇന്നലെ വന്നപ്പോ ചാനലുകാരൊക്കെ വന്നപ്പോ ഞങ്ങളവിടെ നിന്നായിരുന്നു.
ആ കണ്ടു. ആ കോഴിഫാമിൻ്റെ അവിടെയൊക്കെയല്ലേ നോക്കിയത്?
ആ കോഴിഫാമിന്റെ അവിടെ ഈ വീട്ടുകാരുടെ മതിലിനോട് ചേർന്ന വശത്തൊക്കെ പറയണം.
പക്ഷെ ബാക്കിൽ നോക്കിയിട്ടില്ല. സെബാസ്റ്റ്യൻ ഇയാൾ ഇവരെ കൂടെ അന്ന് ഇവിടെ വന്ന് ഈ വീട്ടിൽ താമസിച്ചിട്ടൊക്കെ ഉണ്ടാവണം മിക്കവാറും. ഇവിടുത്തെ ഒരു
ഇവിടെ ഉള്ളവരൊക്കെ ഇവര് ആരും അടുപ്പിക്കല്ല, ഇങ്ങനെ സഹകരണം ഇല്ല.
ആ
റോസമ്മ തന്റെ അയൽപക്കത്തുള്ള ആർക്കും പിടികൊടുക്കാതെ നടക്കുന്ന കൂട്ടത്തിലാണ്. മുൻപ് സ്ഥിരമായി സെബാസ്റ്റ്യൻ ആ വീട്ടിൽ വന്നുപോയിരുന്നു, കൂടുതലും രാത്രികാലങ്ങളിലായിരുന്നു എന്നും പ്രദേശവാസികൾ വെളിപ്പെടുത്തുന്നു.
ആ
ഐഷ ഇവർ ഫോണിൽ വിളിച്ചപ്പം ഐഷ ഇവരെ വിളിച്ചു എന്നാണ് പറയുന്നത്. തിരിച്ചു വിളിച്ചപ്പം സ്വിച്ച് ഓഫ് എന്നാണ് പറയണേ.
ഇവര് കണക്ഷൻ ഉണ്ടെന്നാണ് ചേട്ടെ പരിചയമുള്ള അടുപ്പമുള്ളവരായിരുന്നെന്നാണ്
അവരെല്ലാവരും. റോസമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് സെബാസ്റ്റ്യനുമായിട്ടും പരിചയം ഉണ്ടായിരുന്നു, ഐഷയ്ക്കും ഉണ്ടായിരുന്നു ഈ സെബാസ്റ്റ്യനുമായിട്ട്.
അന്വേഷിക്കുന്നത്. ആ അങ്ങനെയൊക്കെയാണ് നമുക്കറിയാം.
എന്തിനാ ഇങ്ങനെയൊക്കെ ഈ പെണ്ണുങ്ങളെല്ലാവരും ഇങ്ങനെ?
സിനിമയിലൊക്കെ ഉള്ള പോലെയൊക്കെ അല്ലെ, സിനിമ കഥ സൃഷ്ടിക്കുന്നത് യഥാർത്ഥത്തിൽ നടന്ന
അതാണ്. അപ്പോൾ ഐഷയ്ക്ക് സെബാസ്റ്റ്യനുമായിട്ട് ബന്ധമുണ്ടായിരുന്നുള്ള റോസമ്മയ്ക്ക് അറിയാം.
അറിയാം.
സെബാസ്റ്റ്യൻ റോസമ്മ ബന്ധം സിനിമ കഥയെ വെല്ലുന്ന ഒന്നാണെന്നാണ് ഇവർ പറയുന്നത്. സെബാസ്റ്റ്യൻ നിരന്തരമായി ഐഷയുമായി ബന്ധം പുലർത്തിയിരുന്നു എന്ന് റോസമ്മയ്ക്കറിയാം.
കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തിയ റോസമ്മയുടെ നാടൻ കോഴി വിൽപ്പനയ്ക്ക് ആ കോഴി ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്, റോസമ്മയെ കാണാൻ വേണ്ടി. റോസമ്മയുടെ വീടിൻ്റെ സൈഡിലാണ് പോലീസ് നോക്കിയത്, കോഴി ഫാമിൽ. പക്ഷേ മുൻപ് സ്ലാബുകൾ നിർമ്മിച്ചിരുന്നു. ആ സ്ലാബുകൾ എന്താവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്നുള്ളത് അവർക്കാർക്കും അറിയില്ല എന്നവർ പറയുന്നുണ്ട്. ഏതായാലും നമുക്കതൊന്ന് നോക്കാൻ പറ്റുമോ നോക്കാം. വരും റോസമ്മ ചേച്ചി. ഇതാണ് റോസമ്മയുടെ വീടിൻ്റെ പിൻഭാഗം. ഇവിടെ എവിടെയാണ് ഈ സ്ലാബുകൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നുള്ളത് നമുക്കറിയില്ല. അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്. അല്ല, സ്ലാബ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ മീൻസ് നമ്മളിവിടെ കോൺക്രീറ്റിൻ്റെ പണി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇവിടെ നമ്മൾ?
സ്ലാബിനെ കുറിച്ച് ഞാൻ ചോദിച്ച നിമിഷം റോസമ്മ വാക്കുകളില്ലാതെ പതറി നിന്നുപോയി. റോസമ്മയുടെ മനസ്സിൽ എന്തൊക്കെയാണ് അപ്പോൾ ഓടി വന്ന ചിന്തകളെന്നുള്ളത് അവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അവരുടെ മുഖത്ത് നടുക്കം വ്യക്തമായിരുന്നു.
കോൺക്രീറ്റ് അത് ഞങ്ങൾ നേരത്തെ താമസിച്ചോട് തന്നെ ആ വീട് പൊളിച്ചപ്പോൾ അതിൻ്റെ അകത്ത് കുറേ കോൺക്രീറ്റ് സ്ലാബുകളുണ്ടായിരുന്നു.
ആ അതല്ല, നമ്മൾ ഇവിടെ സ്ലാബുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, അത് കൊണ്ടുവന്നായിരുന്നു ഇവിടെ.
ആ,
അത് കൊണ്ടുവന്നിട്ട് ഇതുപോലത്തെ സ്ലാബ്
ഇങ്ങനത്തെ സ്ലാബുകളാ?
അത് കൊണ്ടുവന്നിട്ട് അത് മയിലും കൂടെ വെച്ച് പണിതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് പണിയാൻ നേരത്ത് അതെടുത്തിട്ട് അത് തല്ലി പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തെ കമ്പിയൊക്കെ എടുത്തെന്ന് പറയുന്നത്.
ആ ആ ആണല്ലേ.
ആ സ്ലാബുകളെല്ലാം അന്നേ പൊട്ടിച്ച് അതിന്റെ കമ്പികളെടുത്ത് കോഴിക്കൂട് പണിഞ്ഞു എന്നുള്ളതാണ് പതറിയ ശബ്ദത്തിൽ ഭയവിഹ്വലയായി അവരെന്നോട് പറഞ്ഞത്.
ഇത് ഒരു സ്ലാബാണോ രണ്ട് സ്ലാബാണോ? ഇത് ഈ ഒരു സ്ലാബാണോ?
അതൊരെണ്ണം
ഇതിനിടയിൽ എന്താണ് വേസ്റ്റ് വെള്ളമാണോ അത്?
ഇല്ല, കട്ട പൊക്കി വെച്ചേക്കണം.
ഇത് വെറുതെ കട്ടയിൽ പൊക്കി വെച്ചിരിക്കുകയാണോ?
അത്
ഇവിടെ സ്ലാബുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല,
ഇല്ല. ആ, ഇതിനകത്ത് വെറുതെ
ഇഷ്ടികയിൽ നിലത്തുനിന്ന് ഇഷ്ടിക പണിതിട്ട് അതിൻ്റെ മുകളിൽ സ്ലാബ് വെച്ച് ഉറപ്പിച്ച് വെച്ചേക്കതല്ലേ. എല്ലാം ഒന്ന് പൊക്കി വെക്കണമെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെച്ചെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ അവിടെ ഞാൻ സ്ലാബൊന്നും ഉള്ളതായിട്ട്
അല്ല, പക്ഷെ പോലീസ് വീടിൻ്റെ പിൻഭാഗത്തൊന്നും തെരഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
ആ,
അവിടെയൊക്കെ ചെന്ന് നോക്കി എന്തെങ്കിലും കാണാനുണ്ടോന്ന്
ഈ സ്ലാബുകളും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ മറ്റിതിനോട് ബന്ധപ്പെട്ട സംഭവങ്ങൾ എന്തെങ്കിലും അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ചേച്ചിക്കൊന്നും അറിയില്ല.
ഇത് കൊണ്ടുവന്നതാ ആ പഴയ വീട്. അവിടെ എനിക്ക് ഞാനും എന്നതിലൊക്കെ അവിടെ കൂൺ കൃഷിയൊക്കെ ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ അതിനൊക്കെ അത് കൂട് പൊക്കി വെക്കാൻ വേണ്ടിയിട്ട് സ്ലാബ് വാർത്തായിരുന്നു.
റോസമ്മയുടെ നിത്യസന്ദർശകനായിരുന്നു സെബാസ്റ്റ്യൻ എന്നും അവിടെ എത്തിയാൽ രാത്രി സമയങ്ങളിൽ ഈ വീടിന്റെ അരഭിത്തിയിൽ ഇരിക്കുന്നത് കാണാമെന്നും ടീച്ചർ എലിസബത്ത് വ്യക്തമാക്കുന്നുണ്ട്.
അല്ലാതെ എനിക്ക് ഞാൻ അറിഞ്ഞിട്ടൊരു ബന്ധവുമില്ല.
കോഴി ഫാമിൽ അന്വേഷിച്ചു, പക്ഷേ പോലീസ് സ്ലാബും മറ്റുള്ള കാര്യങ്ങളും നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞൊരു സംഭവം ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇല്ല, ആകെ ഉള്ളത് ഇത് ഞാൻ ആ ബക്കറ്റൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ഇട്ടേക്കുന്നതേ ഉള്ളൂ.
ആ,
ഇപ്പോഴും ചോദിച്ച കാര്യം ഇതുണ്ടെന്ന് അറിഞ്ഞോണ്ടായിരുന്നോ വന്നേ?
ഇല്ല, നേരത്തെ ചോദിക്കാൻ വിട്ടു, അവിടെ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
ആ പള്ളിയാണ് അവള്.
എങ്ങനെ റോസമ്മ
റോസമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കള്ളിയാണെന്നറിയാം. ആ കള്ളി എന്ന് പറഞ്ഞാൽ അവൾ ഇപ്പൊ പറയണല്ലോ, അത് ഞങ്ങൾക്ക് ചാനലിൽ കാണുന്നുണ്ടല്ലോ.
കള്ളിയാണോ? ആ ആ,
പറയണതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരാരുമായിട്ടും സംബന്ധമില്ല, ഇതില്ല.
ആ,
അങ്ങോട്ടും ഇങ്ങോട്ടും ആരും പോക്കുവരവില്ല.
ചുമ്മാ നുണയാ പറയണല്ലേ?
ആ ഇല്ല, അവരെ പറ്റി ആർക്കും ഇഷ്ടമല്ല അവരെ.
അയാൾ വിളിച്ചിരുന്നോ എപ്പോഴെങ്കിലും പുറത്തേക്ക് പോകാൻ വേണ്ടി? ഒന്ന് അന്ന് യാത്ര പുറത്ത് പോയിട്ട് വരാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും വിളിച്ചിരുന്നോ?
എന്നെ അതിനൊന്നും കിട്ടുമല്ലെന്ന് അറിയാമായിട്ടായിരിക്കും. അങ്ങനെയൊന്നും ബന്ധം
ചേച്ചി കല്യാണമൊക്കെ ആലോചിച്ചല്ലോ, അപ്പോൾ ഒരു ദിവസം നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാമെന്നോ അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങണമെന്നോ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
റോസമ്മ ഇവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം, കണ്ടിട്ടുണ്ട്.
അറിയാം. റോസമ്മയോട് വരുന്നത് കണ്ടിട്ടുണ്ടോ? പകലുള്ള സമയത്താണോ വരുന്നത്?
പല സമയത്തല്ല, സന്ധ്യ സമയത്തൊക്കെ വന്ന് പോകുന്ന.
സന്ധ്യ സമയത്തൊക്കെ വന്നു പോകും. അങ്ങനെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടോ റോസമ്മ വന്നു പോകുന്നത്?
റോസമ്മ രണ്ട് പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ട്.
ഈ കൊലപാതകത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഏകദേശം വേറെ സ്ത്രീകളൊന്നും ഇങ്ങനെ പറയപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, പിന്നെ വിളിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് ആ
ചേച്ചിയുടെ ഈ വീടിനകത്ത് വന്ന് സെബാസ്റ്റ്യൻ കയറിയിട്ടേ ഇല്ലെന്നാണ് ചേച്ചി പറയണേ?
ഇല്ല, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, വന്നിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഒരിക്കൽ പോലും.
റോസമ്മ അതിനു മുമ്പ് ഇവിടെ വരുമാനം പോകണമെന്ന് എല്ലാവർക്കും അറിയാം. സെബാസ്റ്റ്യൻ റോസമ്മ എല്ലാവർക്കും, നാട്ടുകാർക്കും എല്ലാവർക്കും.
സെബാസ്റ്റ്യൻ റോസമ്മയുടെ അടുത്ത് വന്ന് പോകുന്നത് നാട്ടുകാർക്ക്, നിങ്ങൾക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഞങ്ങൾ വഴി ആ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ, ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻപിൽ കൂടെ വഴി ലഭിക്കുന്നതിന് മുൻപ് പല സ്ത്രീകളും ഇവിടെ ജീവനോടെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അവർ തിരിച്ചു ഇവിടുന്ന് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഈ നേരെ കാണുന്നത് ഈ സെബാസ്റ്റ്യൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ ഈ സൈഡിൽ തന്നെ കാണുന്നത് ഇത് മുഴുവൻ ചതുപ്പാണ്. ഈ ചതുപ്പിലൊക്കെ സെബാസ്റ്റ്യൻ ഏതെങ്കിലും സ്ത്രീകളുടെ മൃതശരീരം ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. സെബാസ്റ്റ്യൻ്റെ പ്രോപ്പർട്ടിയോട് ചേർന്നുള്ള ഈ പ്രദേശത്ത് അയാൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഒരു കാരണവശാലും അയൽവാസികളായിട്ടുള്ള ആരുടെയും ശ്രദ്ധ ഇങ്ങോട്ട് വരില്ല. പിന്നെ ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സെബാസ്റ്റ്യനോടൊപ്പം ഇവിടെ രാത്രിയുടെ യാമങ്ങളിൽ സ്ത്രീകളുമായിട്ട് സെബാസ്റ്റ്യൻ ഇവിടെ വരും. ആ സ്ത്രീകളുടെ ഒപ്പം ഇരുന്ന് മദ്യപിച്ചിട്ടുണ്ടോ ഈ വ്യക്തി എന്നുള്ളത് നമുക്കറിയില്ല. ഈ തൊട്ട അയൽവാസിയായിട്ടുള്ള ഒരു വ്യക്തി, അയാൾക്കെല്ലാം അറിയാം. ഇത് കൃത്യമായിട്ട് ഞങ്ങളുടെ ഇതിൻ്റെ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾ ഞങ്ങളുടെ മുമ്പ് പറയുകയാണ്. ഞാൻ ക്യാമറ ഓണാക്കിയിട്ടില്ലായിരുന്നു. ഞങ്ങളുടെ ഹിഡൻ ക്യാമറയിൽ അയാൾ പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സംസാരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ആ വ്യക്തിയുടെ പേരും ഇദ്ദേഹം പറയുകയുണ്ടായി. കുടുംബമായിട്ട് താമസിക്കുന്നവരാണ് അവർ. ആ ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. ഈ പ്രദേശത്ത് സെബാസ്റ്റ്യനുമായിട്ട് ബന്ധം പുലർത്തിയിരുന്ന ഒട്ടനവധിയായിട്ടുള്ള അയൽക്കാരുണ്ട്. അവർ രാത്രിയിൽ ഇവിടെ വന്ന് സെബാസ്റ്റ്യനോടൊപ്പം മദ്യപിച്ചിരുന്ന അങ്ങനെ വളരെ പ്രധാനപ്പെട്ടവർ. അവർക്ക് പല രഹസ്യങ്ങളും അറിയാം. കൃത്യമായിട്ട് പോലീസ് അന്വേഷിച്ചാൽ ഇവിടെയുള്ളവരെ, സെബാസ്റ്റ്യനുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി ചോദ്യം ചെയ്താൽ കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വരും. കാണാതായ ഐഷയിലേക്ക് എത്തുന്ന വ്യക്തമായ തെളിവുകൾ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും പോലീസ് ലഭിക്കുകയാണ്. 3-4 സ്ത്രീകൾ മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിലും അതിൽ വെപ്പ് പല്ലും ആ വെപ്പ് പല്ലിൽ ക്ലിപ്പും ഉപയോഗിച്ചിരുന്നത് ഐഷ മാത്രമാണ്. അതൊക്കെ സെബാസ്റ്റ്യന്റെ ഈ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് അല്ലേ?
ഐഷമ്മയുടെ മകനാണ്.
എങ്ങനെയാണ് ഉമ്മേനെ കാണാതാവുന്നത്? എങ്ങനെ തുടക്കം എങ്ങനെയാണ്?
തുടക്കം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ മുമ്പ് ഇവിടെ നിന്ന് താമസിച്ചിരുന്ന സമയത്ത് പുള്ളിക്കാരത്തി ഇവിടെ ബാങ്കിൽ പോകണമെന്ന് തൊട്ടടുത്തുള്ളവർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അപ്പം 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയണത് ആൾ മിസ്സിങ് ആണ്.
അത് ഈ റോസമ്മ വിളിച്ച് നിങ്ങളോട് പറയുകയാണ് അല്ലേ?
റോസമ്മ അവിടെ അമ്മാവനെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അനിയനാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാനുള്ള സ്ഥലത്തൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെയെങ്ങും ആളെത്തിയിട്ടില്ല. എന്താണ് പള്ളിപ്പുറം അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് ഇങ്ങനെ കണ്ടതായിട്ട് പറയുന്നുണ്ട്.
കണ്ടതായിട്ട് പറയുന്നുണ്ട് ഫോൺ. ഓക്കെ,
അപ്പം പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ട്രിവാൻഡ്രോ കാണിക്കണമെന്നും പറഞ്ഞ്
പ്രദേശത്ത് അവരുടെ മൊബൈൽ ഫോൺ ഉണ്ടായതായിട്ട് മാത്രമാണ്.
അന്ന് പറഞ്ഞത്.
റോസമ്മയായിട്ട് എങ്ങനെയാണ് ഈ ഐഷയ്ക്ക് പരിചയം വരുന്നത്?
റോസമ്മയായിട്ട് ഉമ്മ ഇവിടെ വന്ന് താമസിച്ച കാലം തുടങ്ങിയ ഒരു പരിചയം ഉണ്ടായിരുന്നു. ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത്.
ഓക്കെ,
പിന്നെ അതിനുശേഷം നമുക്കറിയില്ല ഇപ്പം എന്ത് ഇങ്ങനെയൊക്കെ ഒരു ഈ സെബാസ്റ്റ്യനുമായിട്ടുള്ളൊരു ഇത് കേട്ടതിന് ശേഷമാണ് നമുക്ക് ബലമായ സംശയം ഇവരിൽ തുടങ്ങിയത്.
വരുന്നത് ഈ സെബാസ്റ്റിനെ പരിചയപ്പെടുത്തുന്ന റോസമ്മയാണല്ലോ ഐഷയെ. അപ്പൊ ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മക്കളുടെ അടുത്ത് എന്തെങ്കിലും?
എന്നോടൊന്നും പറഞ്ഞതായിട്ട് എനിക്കൊരു അറിവില്ല, എൻ്റെ അനിയനോടും പറഞ്ഞതായിട്ട് അറിവില്ല. അന്നങ്ങോട്ട് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അന്ന് തന്നെ അതിന് നമ്മൾ ഇത് ചെയ്തേനെ.
ഓക്കെ, ഈ മിസ്സാവുന്നതിന് എത്ര നാൾ മുമ്പ്, എത്ര മണിക്കൂറുകൾ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് അവസാനമായിട്ട് കാണുന്ന ഉമ്മയെ?
രണ്ടാഴ്ച മുമ്പ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു, കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞിരുന്നു, ഞാൻ കൊടുത്തിരുന്നു. അതല്ല, അത് കഴിഞ്ഞ ശേഷം ഞാൻ കണ്ടിട്ടില്ല. അന്നും ഇന്നും ഉരുണ്ട് കളിക്കണം എന്നുള്ളതിൻ്റെ വ്യക്തതയാണത്.
അങ്ങനെ പറഞ്ഞ ആരാണ് ശരിക്കും പറഞ്ഞ ഐഷമ്മ അവിടെ വന്നു എന്ന് പറഞ്ഞ് പരത്തിയത് ആരാണ്?
ഇവര് തന്നെ, റോസമ്മ തന്നെയാണ് പറഞ്ഞത്. അതാണ് ഇപ്പം ഞങ്ങൾക്ക് ബലമായ സംശയം അവരോട് തോന്നുന്നത്.
റോസമ്മ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ റോസമ്മ എന്ന് അവിടെ ഇല്ലെന്നും പറയുന്നുണ്ട്,
അവിടുത്തെ ജനങ്ങൾക്കറിയാം റോസമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നുള്ളത്.
ആ പ്രദേശവാസികൾ പറയുന്നുണ്ട്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്
അത് പലരും റോസമ്മയുടെ കൂടെ സെബാസ്റ്റ്യനെ അവിടെ കണ്ടിട്ടുണ്ട് പല ദിവസങ്ങളും രാത്രി സമയങ്ങളിൽ.
എന്ന് ഞാനും കേട്ടു.
റോസമ്മ മാത്രം ജീവനോടെ ഉണ്ട്. പക്ഷേ സെബാസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള സ്ത്രീ
മറ്റെല്ലാവരും മിസ്സിങ്ങിലാണ്.
മറ്റെല്ലാവരും മിസ്സിങ്ങാണ്.
അതെ,
കുറേ ഒരു 60-70 പീസ് അസ്ഥികൾ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും ആരാന്നുള്ളത് സെബാസ്റ്റ്യൻ ബഹദൂറൊന്നും പറഞ്ഞിട്ടുമില്ല.
കിട്ടിയിരിക്കും, വ്യക്തം പറഞ്ഞിട്ടുമില്ല.
സെബാസ്റ്റ്യൻ എന്തൊരു മനുഷ്യനാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം നമ്മൾ മുൻപും പറഞ്ഞു, ആ വീട്ടിലും പരിസരത്തുമായിട്ട് നാലോളം സ്ത്രീകളെ അടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷെ അതൊക്കെ വെറും പറയപ്പെടുന്ന കാര്യം മാത്രമാണ്. എത്ര സ്ത്രീകളെ ആ പരിസരത്തായി കുഴിച്ചു മൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പീസ് പീസായിട്ട് തീർത്ത് ഒതുക്കി കെട്ടിയിട്ടുണ്ട് സെബാസ്റ്റ്യൻ എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.